ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ പ്രഭാവതി ചന്ദ്രമതിയെ കാണാൻ എത്തിരിക്കുകയാണ് നമ്മുടെ തേവർക്കാട്ട് വീട്ടിൽ അപ്പോൾ ത്യാഗരാജനെ കാണാതായതിനു പിന്നിൽ നമ്മുടെ നന്ദനും ഗിരീഷിനും എതിരെ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ അപ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട് ഞാൻ ഞാനാടി തട്ടിക്കൊണ്ടുപോയത് എനിക്കെതിരെ ധൈര്യം ഉണ്ടെങ്കിൽ കേസ് കൊടുക്കടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് വരട്ടുന്നുണ്ട് കാരണത്തിട്ടൊന്നും പൊട്ടിക്കാനും പോകുന്നുണ്ട് പിന്നെ നമ്മുടെ തനുജ ആട്ടോ തടയുന്നത് ഇവിടെ വന്ന് വലിയ ഷോ കാണിക്കലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ തനുജയ്ക്ക് നല്ല കടുത്ത മറുപടി നമ്മുടെ പ്രഭാവതി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ പ്രഭാവ െ നീ പഠിപ്പിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്താണെങ്കിലും നമ്മുടെ ദേവിക്ക് വീണ്ടും ഒരു കനത്ത തിരിച്ചടി അതേ കൂട്ടുകാരും നമ്മുടെ മാധവനെ ദേവിയുടെ അച്ഛനെ പോലീസുകാരും വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് അപ്പൊ ദേവിയും ഗിരീഷും നന്ദനും അകപ്പാടെ അസ്വസ്ഥതയിലാണ് നമ്മുടെ ദേവി വന്ന് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട് നമ്മുടെ ത്യാഗരാജനെ കാണാതായ കേസിൽ അച്ഛനെ പിടിച്ചുകൊണ്ട് പോയിന്ന് ഇനി നമ്മുടെ പ്രഭാവതി എന്ത് വഴിയായിരിക്കും അടുത്തത് തീരുമാനിക്കാൻ പോകുന്നത് അല്ല എന്തായാലും കാത്തിരുന്ന് തന്നെ കാണട്ടോ അപ്പൊ അടുത്തൊരു വീഡിയോമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ